ഗൈസ്, എന്തൊക്കെ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അൽഹംദുലില്ലാ, സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് വെളുപ്പിനപ്പോൾ റൂമിലേക്ക് എത്തിയത്. അപ്പോൾ കളിക്കാൻ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വാമപ്പ് ഇല്ല, മാക്സിമം ഇറങ്ങാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റ് വർക്കൗട്ട് ചെയ്ത് എത്തിയിട്ട് നമുക്കൊന്നും വരാനൊന്നുമില്ല. നമ്മൾ അന്ന് മാത്രം കളിച്ചാൽ പോരല്ലോ, ഡെയിലി കളിക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്യുക, മെയിനായിട്ട് വാമപ്പ് ചെയ്യുക. അതേമാതിരി ഇപ്പോൾ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ കളി നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് വാമപ്പ് ചെയ്തിട്ട് ഇറങ്ങുക മാക്സിമം. വാമപ്പ് ചെയ്യാതെ ഇറങ്ങി നമുക്ക് ചെറിയ ഇഞ്ചുറി കാര്യം. മെയിനായിട്ട് രാവിലെ കളിക്കുമ്പോൾ എന്തായാലും മാക്സിമം വാമപ്പ് ചെയ്ത് ഇറങ്ങുക. നമ്മളിപ്പോൾ അവിടെ ഈ പ്രൊഫഷണലായൊക്കെ കളിക്കുന്ന പ്ലേയേഴ്സുകളുണ്ട് നാട്ടിൽ, അവരൊക്കെ വാമപ്പ് ചെയ്തിട്ട് ഇറങ്ങുക. നമ്മളെന്തായിട്ടും നേരെ പന്തുമൊക്കെ വണ്ടിക്കും. അങ്ങനെയല്ല, മെയിനായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വാമപ്പ് ചെയ്യുക. അതേമാതിരി ഒന്ന് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇറങ്ങുക, മാക്സിമം നോക്കുക. അവളിപ്പോൾ കാര്യമായിട്ട് പറയുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനത്തെ ഇൻഷുറും കാര്യങ്ങളൊക്കെ മാക്സിമം എല്ലാവരും എടുക്കുക. നമുക്കിപ്പോൾ ഈ ഒരു കളി കൊണ്ടല്ല നമ്മളിപ്പോൾ വണ്ടി കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്, അങ്ങനെ കുറേ ഒന്നും വേണ്ട. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തട്ടി തടഞ്ഞ് പോകണമെങ്കിൽ നമുക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ മാക്സിമം എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസും കാര്യങ്ങളും കൊടുക്കുക. മെയിനായിട്ട് ഇപ്പോൾ ഒക്കെ പറയുള്ളൂ. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറിയ ഇഞ്ചുറിയും കാര്യങ്ങളും വന്നാൽ മെയിൻ ചെയ്യാതിരിക്കരുത്. നമ്മളിപ്പോൾ ഈ മുട്ടിന് അങ്ങനത്തെ ഒക്കെ ചെറിയ ഇഞ്ചുറിയും കാര്യങ്ങളും വന്നാൽ പ്രോപ്പറായിട്ട് ഡോക്ടറെ കാണുക, നമ്മളായിട്ട് ചികിത്സിക്കാൻ നിൽക്കരുത്. ചികിത്സിക്കാൻ എന്താ ഉണ്ടാവുക, ചിലപ്പോൾ ഒരു നമ്മൾ മൂന്നും തവണ കടിക്കും, ഐസ് വെക്കും. അതിനാൽ പിന്നെ ഒരു 4 ദിവസം ചിലപ്പോൾ വേദന കമ്മിയാവും. വേദന കമ്മിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അപ്പോഴും അത് ചിലപ്പോൾ മുട്ടിൻ്റെ ഉള്ളിലെ മെനിസ്കസിനോ അല്ലെങ്കിൽ ACL-നോ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ വീണ്ടും വലുതാവും. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ വീണ്ടും കളിക്കാൻ വീണ്ടും ഇതിന് പരിക്ക് പറ്റും. പിന്നെ ഒരു 4 ദിവസത്തെ റെസ്റ്റിന് പോകേണ്ടി വരും. അപ്പോൾ എന്താ, ഡോക്ടറെ കാണുക, നമ്മൾ ഒരു പറയുന്ന മാതിരി പ്രോപ്പർ വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് പറ്റിയ ഇപ്പോൾ അതാണ്ടായത്, ഞാൻ വർക്കൗട്ട് ചെയ്തില്ല പ്രോപ്പറായിട്ട്. എന്നോട് 2 മാസം റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ ഞാൻ തുടക്കത്തിൽ എന്താട്ടി, കഴിഞ്ഞ സീസൺ ബാധിക്ക് വെച്ചിട്ട് എനിക്ക് പരിക്ക് പറ്റി. പിന്നെ ഈ സീസൺ തുടക്കത്തിൽ കളി കിട്ടിയപ്പോൾ ഞാൻ നേരെ ആ ഇഞ്ചുറി വെച്ച കാലം കൊണ്ട് പോയി. അവിടെ എത്തിയിട്ട് പിന്നെ കളിക്കാൻ ഇറങ്ങിയിട്ട് പ്രോപ്പർ വാമപ്പും കാര്യങ്ങളും ചെയ്തുമില്ല. അതിനാൽ പരിക്ക് പറ്റി. പരിക്ക് പറ്റിയിട്ടിപ്പോൾ ഈ ഒരു സീസൺ അടക്കം മൊത്തത്തിൽ പോവുകയും ചെയ്തു. അതിൻ്റെ പുറത്ത് ACL ലിഗമെന്റൊക്കെ പൊട്ടി ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ മാത്രം കരുതിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പള്ളി പോകുന്ന നിസ്കരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് എല്ലാവരും ചെയ്യുക. അമ്പലത്തിൽ പോകണമെങ്കിൽ അമ്പലത്തിൽ പോകുക. അപ്പോൾ വെറും കളി കാരണം നടക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. മെയിനായിട്ട് പ്രോപ്പർ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുക, ഇൻഷുർ എടുക്കുക. പിന്നെ അത്രേ ഉള്ളൂ പറയാൻ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.